അടുത്തത് മകരക്കൂറുകാരാണ്. കാപ്രിക്കോൺ. ഉത്രാടത്തിൻ്റെ അവസാനത്തെ മൂന്ന് പാദം, തിരുവോണം, അവിട്ടത്തിൻ്റെ ഒന്നും രണ്ടും പാദങ്ങൾ ചേർന്നതാണ് മകരക്കൂറ്. അവർക്ക് അവരുടെ കരിയർ സംബന്ധിച്ച് അഥവാ ജോലി സംബന്ധിച്ച് കുറച്ച് സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകുന്ന കാലമാണ്. അത് സ്വന്തം സ്ഥാപനത്തിൽ നിന്നാണെങ്കിലും പുറത്തുനിന്ന് ഗവൺമെൻറ്റിൽ നിന്നും മറ്റുമൊക്കെ ചില സമ്മർദ്ദങ്ങളുണ്ടാകും. അതിൽ വഴിപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ധനപരമായിട്ട് ചില പങ്കാളിത്തം, പാർട്ട്ണർഷിപ്പ് മുഖാന്തരം കുറച്ച് മുന്നേറ്റങ്ങളൊക്കെ അവർക്ക് ഉണ്ടാകാം. ആരോഗ്യ പ്രശ്നങ്ങൾ, മിതമായ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അവർ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിൽ മറ്റ് സഹോദരന്മാർ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾ ഒക്കെ തമ്മിൽ പൂർവിക ആസ്തി സംബന്ധിച്ചുള്ള ചില തർക്കങ്ങളും വഴക്കുകളും ഒക്കെ പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാവുന്നതാണ്. അതുപോലെ പൂർവിക സ്വത്ത് സംബന്ധിച്ചിട്ടുള്ള ചില കേസുകളും ഈ കാലത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്.